ഭരണവിരുദ്ധ വികാരം എന്ന് മാത്രമല്ല, ഇവിടുത്തെ പിന്നോക്കക്കാരോടുള്ള പ്രതിഷേധം, അവരോട് കാണിക്കുന്ന വിവേചനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തു വന്നാലും മുസ്ലിം പ്രീണനം. മുസ്ലിമിനെ പ്രീണിപ്പിച്ചോ, അവരിൽ നിന്ന് പത്ത് പേരെ എടുത്ത് കൂടെ നിർത്തി രാജ്യം ഭരണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ അത് ഇലക്ഷൻ വന്നപ്പോൾ കിട്ടിയ ഒറ്റ എണ്ണം ഇരുണ്ട വെള്ളത്തോടല്ലേ ചേർന്നത്. ഇടതുപക്ഷത്തിന് വല്ലതും കിട്ടിയ അവരെല്ലാം മുസ്ലിങ്ങൾക്ക് തന്നെ വോട്ട് കൊടുത്തത് അതിഗംഭീരമായിട്ട്. ഇപ്പൊ ഇടതുപക്ഷത്തിന് വോട്ടൊന്നും കിട്ടിയില്ല. കാന്തപുരം ഉണ്ടെന്ന് പറഞ്ഞു, കാന്തവും ഇല്ല, ഒന്നുമില്ല.
Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ പ്രതിലോമപരമായ ചരിത്ര നിയോഗവുമായി വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾ അന്യായമായും അവിഹിതമായും പലതും കവർന്നെടുക്കുകയാണ് എന്ന പതിവ് പല്ലവിയുമായി ഇത്തവണ അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഭരണപ്രതിപക്ഷ മുന്നണികളിലെ ഘടകകക്ഷികൾക്കിടയിലെ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴുണ്ടായ രാജ്യസഭാംഗത്വം സമുദായ പ്രീണനമല്ലെന്ന് ആർക്കും അറിയാം. എന്നിട്ടും അതിൽ കയറി ചൊറിഞ്ഞ് വ്രണമാക്കി മാറ്റി കേരളീയ സാമൂഹിക പരിസരത്തെ വിഷലിപ്തമാക്കാനുള്ള വെള്ളാപ്പള്ളിയുടെ ദുഷ്ടലാക്കിനു പിന്നിൽ തൻ്റെ പുതിയ രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്തി പുതിയ രാഷ്ട്രീയ ബാന്ധവത്തെ ശക്തിപ്പെടുത്താനുള്ള കൗശലവും കൂടിയുണ്ട്. മകനെ മുന്നിൽ നിർത്തി രൂപം കൊടുത്ത പാർട്ടിയിലൂടെയും അല്ലാതെയും ഈഴവ വോട്ടുകൾ ബി ജെ പി പാളയത്തിൽ എത്തിക്കാനുള്ള തന്ത്രമാണ് നടേശൻ്റേത് എന്നത് ഒരു രഹസ്യമല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത തോൽവിയുടെ കാരണം പിണറായി സർക്കാരിൻ്റെ അതിരുവിട്ട മുസ്ലിം പ്രീണനമാണെന്ന് വെള്ളാപ്പള്ളി നേരത്തെ പറഞ്ഞിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ അടുത്ത വർഷങ്ങളിൽ നടക്കാനിരിക്കെ സർക്കാരിനുള്ള താക്കീതിൻ്റെയും ഇടതുമുന്നണിക്കുള്ള സമ്മർദ്ദ ഭീഷണിയുടെയും ഒരു ചെറിയ സാമ്പിൾ മാത്രമാണ് നടേശൻ്റെ നട്ടാൽ മുളക്കാത്ത കള്ളങ്ങൾ. കള്ളങ്ങൾക്ക് കണക്കുകളുടെ പിൻബലം ആവശ്യമില്ലെന്ന് നടേശന് നന്നായി അറിയാം. പക്ഷേ കണക്കുകൾ കൊണ്ട് കള്ളങ്ങളെ നേരിടുന്ന ഒരു തലമുറ പിന്നാക്കക്കാർക്കിടയിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ടെന്നും നടേശൻ നന്നായി അറിയണം. അതുകൊണ്ട് മാത്രം ആരാണ് അവിഹിതമായി കവർന്നത്, ആരാണ് അന്യായമായി അനുഭവിക്കുന്നത് എന്ന ചില കണക്കുകൾ പ്രേക്ഷക ശ്രദ്ധയിൽ പെടുത്തുകയാണ്. കണക്കുകൾ കള്ളം പറയില്ലല്ലോ. മുസ്ലിം സമുദായം കേരള ജനസംഖ്യയുടെ നാലിലൊന്നിൽ കവിയുമെന്നത് കട്ടായമാണ്. പക്ഷേ ഇരുപത്തൊന്നംഗ മന്ത്രിസഭയിൽ രണ്ടേ രണ്ട് മുസ്ലിം പേരുകാർ, പിന്നൊരു സ്പീക്കറും. ജനസംഖ്യാനുപാതികമായി അഞ്ചെങ്കിലും വേണ്ടിടത്താണിത് എന്നോർക്കണം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ യു ഡി എഫിനുണ്ടായിരുന്നത് എഴുപത്തിരണ്ട് എം എൽ എമാരായിരുന്നു.
മുസ്ലിം ലീഗിന് ഇരുപത്തൊന്ന് പേരും. അന്ന് അർഹമായ അഞ്ചാം മന്ത്രി ലീഗ് ചോദിച്ചപ്പോൾ കേരളത്തിലെ സാമുദായിക സന്തുലനം തകർന്ന് ആകാശം ഇടിഞ്ഞു വീഴാൻ പോയ പ്രതീതിയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ മുതൽ ജി സുകുമാരൻ നായർ വരെ ഹാലിളകി കലിതുള്ളി. പച്ച ബോർഡ്, പച്ച ബ്ലൗസ് തുടങ്ങി കേരള രാഷ്ട്രീയത്തെ കീഴ്മേൽ മറിച്ച് വർഗീയ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് സാക്ഷാൽ ഇടതുപക്ഷം. ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിലൂടെ അവിഹിതമായി പലതും നേടുന്നതിൻ്റെ മുന്നോടിയായിരുന്നു സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളി നടേശൻ്റെയും ഇത്തരം കോലാഹലങ്ങൾ. തീർന്നില്ല കണക്കുകൾ. ഐക്യകേരളം നിലവിൽ വന്നിട്ട് ആറര പതിറ്റാണ്ടിലേറെ പിന്നിട്ടു. ഇന്നേ വരെ ഒരു ചീഫ് സെക്രട്ടറി കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടായില്ല. ഉത്തരേന്ത്യക്കാരനായ ഒരാളെ ഏതാനും ദിവസത്തേക്ക് നിയമിച്ചു, പിന്നെ റദ്ദു ചെയ്തു. പോലീസ് മേധാവികളുടെ കാര്യവും തഥൈവ. പതിനാല് സർവകലാശാലകളുടെ തലപ്പത്ത് മുസ്ലിം സാന്നിധ്യം വട്ടപൂജ്യം. നൂറ്റി മുപ്പതിലധികം വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മേധാവികളുടെ എണ്ണം ഒറ്റയക്കത്തിൽ ഒതുങ്ങുന്നു. സർക്കാർ ശമ്പളം നൽകുന്ന ബോർഡുകൾ, കമ്മീഷനുകൾ, പി എസ് സി അംഗങ്ങൾ, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് തുടങ്ങി എവിടെയും ഇതാണ് സ്ഥിതി. ഇതറിയാൻ ഒരു ഗവേഷണവും വേണ്ടതില്ല. അതത് കാലങ്ങളിലെ സർക്കാർ ഡയറികൾ മാത്രമൊന്ന് മറിച്ചു നോക്കിയാൽ മതി. നിർദാക്ഷിണ്യമായ വിവേചനത്തിൻ്റെ ഇരട്ടത്താപ്പും പേറിയാണ് മുസ്ലിം സമുദായം ഐക്യ കേരളത്തിൻ്റെ ആറര പതിറ്റാണ്ട് വഴിദൂരം നടന്നു തീർത്തത്. യു ഡി എഫിലെന്നും മുസ്ലിം പ്രാതിനിധ്യം മുസ്ലിം ലീഗിൻ്റെ അക്കൗണ്ടിലേക്ക് വകമാറ്റുകയാണ് പതിവ്. ടി ഒ ബാവയ്ക്ക് ശേഷം ഒരു കൊല്ലം എം എം ഹസൻ ചുമതല വഹിച്ചതൊഴിച്ചാൽ K P C C president പദവിയിൽ ഒരാൾ പോലും മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. സംവരണം, ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, പ്ലസ് ടു സീറ്റുകൾ, മുസ്ലിം ഉന്നമനം ലക്ഷ്യമിട്ട സച്ചാർ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികൾ തുടങ്ങിയവയിലെല്ലാം മുസ്ലിം സമുദായം നിർദ്ദയം പുറന്തള്ളപ്പെട്ടതിൻ്റെ കണക്കുകൾ കാണാമറയത്തല്ല, വെള്ളി വെളിച്ചത്തിലുണ്ട്. ഒന്ന് എടുത്തു നോക്കണം മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ. വർഗീയത പുലമ്പാനും ന്യൂനപക്ഷ പ്രീണനമെന്ന കള്ളക്കഥ പാടി അനർഹമായി പലതും നേടാനുമുള്ള പരക്കം പാച്ചിലിനിടയിൽ മുസ്ലിങ്ങൾ അനർഹമായി നേടിയത് എന്തെന്ന് തെളിവ് നിരത്താൻ വെള്ളാപ്പള്ളി നടേശൻ ധൈര്യം കാണിക്കുമോ? സത്യം പഥ്യമല്ലാത്ത താങ്കൾക്ക് നാവിൽ നല്ലത് വിളയില്ലെന്നതിന് ചരിത്രം സാക്ഷിയാണല്ലോ. കോഴിക്കോട്ട് മാൻഹോളിൽ വീണ് മരണമടഞ്ഞവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വജീവൻ ത്യജിച്ച ഒരു മനുഷ്യസ്നേഹിയെപ്പോലും വർഗീയമായി അധിക്ഷേപിച്ച പാരമ്പര്യമല്ലേ താങ്കളുടേത്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്താൽ തല ഉയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ ഒരു പ്രത്യേക സമുദായത്തിൻ്റെതാണെന്ന് താങ്കൾ മുൻപൊരിക്കൽ കുറ്റപ്പെടുത്തിയിരുന്നല്ലോ.
മരുഭൂമിയിൽ വിയർപ്പൊഴുക്കിയും മക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയും മാപ്പിളമാർ പാടുപെട്ടു നേടിയെടുത്തതാണത്. അനർഹമായും അന്യായമായും കവർന്നെടുത്തതല്ല, പൊതുഖജനാവ് ഊറ്റിയെടുത്തതുമല്ല. കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരങ്ങൾ കണക്കുകൾക്ക് മുന്നിൽ തകർന്നു വീഴാം. പക്ഷേ നടേശനെ പോലുള്ളവരെ നാവിൽ നിന്നുതിരുന്ന വിഷധൂളികൾ കേരളീയ സമൂഹത്തിൻ്റെ പുരോഗമന ഭാവിയെയാണ് വിനാശത്തിലാഴ്ത്തുന്നത്. മടിയിൽ കനമുള്ളവൻ്റെ പേടി മനസ്സിലാവും. പക്ഷേ സവർണ സംഘമായ ആർ എസ് എസിന് വേണ്ടി ഒളിയം പെയ്യുന്ന ഒറ്റുകാരനാവരുത്. മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പിൻപറ്റേണ്ട ഒരു പിന്നാക്ക സമുദായ സംഘടനയുടെ അമരക്കാരൻ എന്ന് ഓർമ്മിക്കുകയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.